പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇതിൻ്റെ പേര് രാജതന്ത്രം തേഞ്ഞ കഥയാണ്. സംഗതി ഈ കരോലിസ് സ്കിങ്കിസിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയുമായിരുന്നു, മറ്റേ കടുവയെ പോലെ കാടറിയാതെ ഇരയറിയാതെ വേട്ടയാടുന്ന മഹാവേട്ടക്കാരനെന്ന്. അപ്പം ഒരു താരത്തിനെ പൊക്കണമെന്ന് കരുതി കഴിഞ്ഞാൽ വേറെ ആരും അറിയാതെ വളരെ സീക്രട്ടായിട്ട് താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്ന വ്യക്തി. പുള്ളി അങ്ങനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. പുള്ളിയുടെ ഫോറിൻ സൈനിങ്ങുകളെല്ലാം വളരെ മികച്ചതായിരുന്നു. ഇപ്പം ആദ്യ സീസൺ തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ സൈനിങ്ങുകളും വളരെ മികച്ചതായിരുന്നു. ഫോറിൻ സൈനിങ്ങിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പ്രത്യേക പ്രശംസ അർഹിക്കുന്നുണ്ട്. ഈ സീസണിലെ ഹെസ്യൂസ് ജിമിനസിൻ്റെ സൈനിങ് തന്നെ എടുത്ത് നോക്കാം. ലീഗിലെ ഏറ്റവും മികച്ച ഗോൾ വേട്ടക്കാരിൽ ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് ഹെസ്യൂസിൻ്റെ സൈനിങ് ഉൾപ്പെടെ കരോലിസ് സ്കിങ്കിസിൻ്റെ സൈനിങ്ങുകൾ പിഴച്ചു എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് വരുമ്പം അണ്ണൻ അട്ടർ ഫ്ലോപ്പാണ്. ഇനി ഞാൻ പറയാമെന്ന രാജതന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ജീക്സൺ സിംഗ് തനത്തിനെ റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് ഈസ്റ്റ് ബംഗാളിലേക്ക് വിറ്റ സാഹചര്യത്തിൽ നല്ല ട്രാൻസ്ഫർ ഫീസും കാര്യങ്ങളൊക്കെ കിട്ടി. പക്ഷേ ആ കിട്ടിയ ട്രാൻസ്ഫർ ഫീസ് എഫക്റ്റീവായിട്ട് ഇവിടെ യൂട്ടിലൈസ് ചെയ്തോ എന്നുള്ള ചോദ്യം ഇവിടെ മുഴങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പ്രധാനപ്പെട്ട ഒരു രാജതന്ത്രമായിരുന്നു wait and watch policy. Transfer window close ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് താരങ്ങളുടെ പ്രൈസ് ഡ്രോപ്പ് ആവുന്ന സാഹചര്യത്തിൽ താരങ്ങളെ സൈൻ ചെയ്ത് കുറഞ്ഞ വിലയ്ക്ക് താരങ്ങളെ കൊണ്ടുവരിക. വളരെ നല്ല ഫിനാൻഷ്യൽ ഡീലാണത്. ഫൈനാൻഷ്യൽ ഡീൽ മികച്ചതാണ് എന്ന് കരുതിയിട്ട് അതുമൂലം ബ്ലാസ്റ്റേഴ്സിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ സീസണും കൂടി തെളിയിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മിഖായൽ സ്റ്റെഹറെ അവസാന മീൻസ് പ്രസ് കോൺഫറൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, അവസാന സമയത്ത് എയർപോർട്ടിൽ വെച്ച് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹെസിസ് ജിമിനസിനെ കുറച്ച് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നേനെ. അതായത് ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുന്നവരെ കാത്തിരുന്നിട്ട് ഏതെങ്കിലും പ്ലെയറെ ഗ്രാബ് ചെയ്യുന്ന ഒരു പരിപാടി മൂലം സാമ്പത്തിക നഷ്ടം ഉണ്ടായെങ്കിൽ പോലും, സോറി സാമ്പത്തിക നേട്ടം ഉണ്ടായെങ്കിൽ പോലും അതെല്ലാം വളരെ വലിയ നഷ്ടത്തിലേക്ക് കലാശിച്ചില്ല. ഇപ്പം ജീക്സണെ വിറ്റ കാശും ഇവിടെ ലാഭം പിടിച്ച കാശും എല്ലാം കൂടെ പോയിട്ടുണ്ട്. ഏതായാലും സ്റ്റെഹറെ പോകുമ്പം പുള്ളിക്കും പുള്ളിയുടെ ടീമിനും നാല് കോടിയിലേറെ കോമ്പൻസേഷൻ നൽകേണ്ടി വരുന്നുണ്ട്. കാരണം കോൺട്രാക്ട് ഫുൾഫിൽ ചെയ്യുന്നതിന് മുമ്പ് പുള്ളിയെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് ഒഴിവാക്കി വിടുമ്പം പുള്ളിക്ക് കിട്ടേണ്ട ന്യായമായിട്ടുള്ള കോമ്പൻസേഷൻ തുക നാല് കോടിയോളം വരുന്നുണ്ട്. ഈ നാല് കോടിയോളം രൂപ ഇപ്പം നഷ്ടം വരുത്തുന്നതിന് പകരം കുറച്ച് നേരത്തെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു പ്രശ്നം വരില്ലായിരുന്നു. സോ അണ്ണൻ്റെ അതിബുദ്ധി അണ്ണാക്കിലടിച്ച് കിട്ടി എന്നാണ് പറയാനുള്ളത്. അപ്പം ഇങ്ങനെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. പിന്നെ യഥാർത്ഥ വില്ലന്മാർ ഉണ്ട്, ഇപ്പോഴും അവരവിടെ അഭിരമിച്ചിരിക്കുകയാണ്. ഇപ്പം കരോളിസിനെയും ഒരു ഇരയായിട്ടേ ഇപ്പം കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പം നാല് കോടി രൂപ കളഞ്ഞിട്ട് കരോളിസ് എന്തായാലും സ്വാഭാവികമായിട്ടും ബഡ്ജറ്റ് നോക്കുന്ന ആളായതുകൊണ്ട് ഇങ്ങനെ ഒരു ഡിസിഷനിലേക്ക് ആൾ വരാനുള്ള സാധ്യത കുറവാണ്. തലപ്പത്തിരിക്കുന്ന ആളുകളുടെ ആരുടെയൊക്കെയോ മുഖം രക്ഷിക്കാൻ വേണ്ടി എടുത്ത തീരുമാനമാണ്. പക്ഷെ എല്ലാം കൂടി ഇപ്പം അണ്ണാക്കിലടിച്ച് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ആരാധകരാരും ഈ ഒരു തീരുമാനത്തിൽ മാനേജ്മെന്റ് കൂടെ നിൽക്കത്തില്ല. സ്റ്റെഹറെ പുറത്താക്കിയത് കൊണ്ട് ഇവിടെ ആർക്കും യാതൊരു വിധത്തിലുള്ള സാറ്റിസ്ഫാക്ഷനും കിട്ടിയിട്ടില്ല. പോകേണ്ടത് സ്റ്റെഹറെ ആയിരുന്നില്ല. ഏ ചിക്കൻ മസാലയും ചിക്കനും വാങ്ങിച്ചു കൊടുത്തിട്ട് സാമ്പാർ കിട്ടിയില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സാമ്പാറിനുള്ള ആ, തോരപ്പരിപ്പും ഉം, പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് കോഴിക്കറി കിട്ടിയില്ല എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സോ കരോളിസിന്റെ ഈ ലാഭം അണ്ണന്റെ രാജതന്ത്രം wait and wait and watch പോളിസിയും തിരിച്ചടിയായിട്ടുണ്ട്. രാജതന്ത്രങ്ങളെല്ലാം അണ്ണാക്കിലടിച്ച് കിട്ടി. രാജതന്ത്രം വഴി സ്വരുക്കൂട്ടി വെച്ച കാശും പോയി അഠ പടലം ആയിട്ടുണ്ട്. പിന്നെ ആരുടെയൊക്കെ മുഖം രക്ഷിക്കപ്പെടുമെന്ന് കാത്തിരുന്ന് കാണാം.